ഈ അടുത്ത് നമ്മൾ ചെയ്ത പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിരുന്നു മൈഗ്രെയിനോടൊപ്പം തന്നെ ക്രോണിക് SINUSITIS ഉണ്ടാകാനുള്ള ഒരു സാധ്യതയെപ്പറ്റി. അത്തരം വീഡിയോകൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് നമ്മൾക്ക് കമന്റായിട്ടും മെസ്സേജായിട്ടും അയച്ചത്, സാർ എനിക്ക് ജലദോഷമില്ല, മൂക്കൊലിപ്പില്ല, അതല്ലെങ്കിൽ മൂക്കടപ്പ് ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ എങ്ങനെയാണ് എനിക്ക് SINUSITIS ഉണ്ടോ എന്ന് അറിയുക എന്നുള്ളത്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് SINUSITIS ഉണ്ടെങ്കിൽ മൂക്കടപ്പ് ഉണ്ടാവണമെന്നോ ജലദോഷം ഉണ്ടാവണമെന്നോ മൂക്കിലൂടെ വെള്ളം പോലെ ഒലിക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ക്രോണിക് SINUSITIS പോലത്തെ കണ്ടീഷനിൽ വളരെ ഡ്രൈ ആയിട്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ള മൂക്കടപ്പും ഒട്ടും തന്നെ ജലദോഷമോ തുമ്മലോ മൂക്കൊലിപ്പോ ഇല്ലാതെ തന്നെ ഇത്തരം അവസ്ഥകളും കണ്ടുവരാറുണ്ട്. മൂക്കടപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത് സിവിയർ ആവുന്നതിന് വരെ ഒരു വ്യക്തി തിരിച്ചറിയണമെന്ന് പോലുമില്ല. ഇത്തരം മൂക്കടപ്പോ മൂക്കൊലിപ്പോ മറ്റോ ലക്ഷണങ്ങളോ ഇല്ലാത്ത ആളുകൾ തന്നെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പ്രത്യേക രീതിയിലുള്ള ശ്വസന പരിശോധനകൾ നടത്തുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് മൂക്കടപ്പുള്ളതായിട്ടും SINUSITIS ഉള്ളതായിട്ടുമെല്ലാം കണ്ടെത്തുകയും അത് അവർക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ആശുപത്രിയിൽ ഓൺലൈനായിട്ടോ അതല്ല ഡയറക്റ്റ് ആയിട്ടോ വന്ന് പരിശോധിക്കുന്ന ചികിത്സ എടുക്കുന്ന ആളുകൾക്കെല്ലാം ഇത്തരത്തിൽ മറ്റ് കാരണങ്ങൾ കൂടെ വിശദമായിട്ട് നമ്മൾ അവലോകനം ചെയ്യാറുണ്ട്. ഇത്തരം മറ്റു കാരണങ്ങൾ കൂടെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നതുകൊണ്ടാണ്, അതല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൂടെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾക്ക് കൂടുതൽ റിസൾട്ട്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ കാലമായിട്ടും പലതരത്തിലുള്ള ചികിത്സകളും മരുന്നുകളും എടുത്തിട്ടും ഫലമില്ല എന്നും കുറയുന്നില്ല എന്നും ഒരു മാറ്റവും ലഭിക്കുന്നില്ല എന്നും പറയുന്ന ആളുകൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാരണങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അത്തരമുള്ള ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.